മൈന്യൂട്ട് കാര്യങ്ങൾക്ക് വരെ ഫെയിൽ ആവണം. അങ്ങനെ നമുക്കൊരു റെസിഗ്നേഷൻ തന്നു വിട്ടിട്ട് നമ്മൾ പിന്നെ വേറെ ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമോ ഹോസ്പിറ്റലോ ഒക്കെ അന്വേഷിക്കുമ്പോൾ നമുക്കതൊരു ബ്ലാക്ക് മാർക്കാണ്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ എന്നത്തെയും പോലെ തന്നെ ജർമ്മൻ നഴ്സിങ്ങിനെ കുറിച്ചുള്ള ചെറിയൊരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജർമ്മൻ നഴ്സിങ്ങിനെ കുറിച്ചൊന്നല്ല, നമ്മളിപ്പോൾ എക്സാം ഒക്കെ എഴുതി ഇവിടുത്തെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കെൻഡനീസ് പ്രൂഫും ആണ് നമ്മൾ എഴുതേണ്ടി വരുന്നത്. ഓൾമോസ്റ്റ് കെൻഡനീസ് പ്രൂഫും ആയിരിക്കും. പിന്നെ വിരളം ചിലർക്ക് മാത്രം അൺപാസും ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നാലും ഇപ്പോൾ ഓൾമോസ്റ്റ് പോകുന്നത് കെൻഡനീസ് പ്രൂഫും ആണ്. അപ്പോൾ ഈ കെൻഡനീസ് പ്രൂഫും ചെയ്യുന്ന സമയത്ത് ഞാൻ ചെറിയൊരു ഫോർബ്രൈറ്റും ക്ലാസ് എടുക്കുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ഇത് എക്സാം എഴുതേണ്ടത്, പിന്നെ കുറച്ച് ഡിസീസ് കണ്ടീഷൻസ് നമുക്ക് ഇപ്പോൾ ഇവർ ജർമ്മൻസ് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറേ പാരഗ്രാഫായിട്ടും അല്ലെങ്കിൽ കുറേ ലിസ്റ്റ് പോലെ അല്ലെങ്കിൽ എന്താ പറയുക വലിയ പാരഗ്രാഫ്സ് ആയിട്ടായിരിക്കും നമുക്ക് ഡിസീസ് കണ്ടീഷൻസ് ഒക്കെ അവർ തന്നത് അല്ലേ. അപ്പോൾ നമ്മളത് ഷോർട്ടാക്കിയിട്ട് ഡെഫിനേഷൻ എങ്ങനെയാണ്, കോസസ് എങ്ങനെയാണെന്ന് ഷോർട്ടാക്കിയിട്ട് എന്താണെന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ചെറിയ നോട്ട്സും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഫോൾ ബൈ സ്പീൽസ്, ഓരോ ഡിസീസ് കണ്ടീഷൻസിൻ്റെ ഫോൾ ബൈ സ്പീൽസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്ലീഗെ ജർമ്മൻ, അതായത് ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരികയാണ്, അവർക്ക് എന്താ പറയുക, നമുക്ക് ഫ്ലീഗേനെ കുറിച്ച് അതല്ലെങ്കിൽ ജർമ്മൻ മെഡിക്കൽ ടേംസിനെ കുറിച്ച് ഒന്നും അറിയില്ല, അതല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം, കാരണം ഇവിടെ നമുക്ക് ഫ്ലീഗയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ, നാട്ടിൽ അങ്ങനത്തെ ഇതില്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, അപ്പോൾ ഫ്ലീഗ ചെയ്യണം എന്തൊക്കെ കാര്യങ്ങൾ യൂസ് ചെയ്യണം, അങ്ങനെ കുറച്ച് സാധനങ്ങളുടെ പേര് അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും എനിക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ആ ക്ലാസ് കണ്ടിന്യൂ ചെയ്യണുണ്ടോ അതോ ക്ലാസ് നിന്ന് പോയോ, ഞങ്ങൾ ഇപ്പോഴാണ് വീഡിയോ കണ്ടത്, പക്ഷേ വീഡിയോ ഇട്ടിട്ട് 3-4 മാസം ആയതുകൊണ്ട് ഡൗട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് നമ്മൾ ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടാൻ. ഇനി അതല്ല, നമുക്കിപ്പോൾ എക്സാം പ്രിപ്പറേഷൻസ് കാര്യങ്ങളില്ല, നമ്മുടെ എക്സാം ഒക്കെ കഴിഞ്ഞു, നമ്മളൊരു ഫുൾ ക്രാഫ്റ്റ് ആയിട്ട് കയറി, ഇപ്പോൾ കഴിഞ്ഞ വർഷം അൺപാസും എഴുതി കഴിഞ്ഞു കയറി, അതല്ലെങ്കിൽ കെൻറ്റനീസ് നമ്മൾ പാസ്സായി, പക്ഷെ ഫുൾ ക്രാഫ്റ്റ് ആയിട്ട് കയറിയിട്ട് നമുക്ക് വേണ്ട വിധം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പല വർഷവും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതെന്ന് പറഞ്ഞ് എനിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മളുടെ അടുത്ത് ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ എങ്ങനെയാണ് ഒരു ഓൾഡ് ഏജ് ഹോമിലൊക്കെ നമ്മൾ മിക്കവാറും നമ്മൾ ഇപ്പോൾ മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ ഈവനിങ് ഡ്യൂട്ടി ആണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരു നേഴ്സ് മാത്രമായിരിക്കും ഒരു വാർഡിൽ ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ഹെൽപ്പർമാരായിരിക്കും. അപ്പോൾ നമുക്ക് എമർജൻസി സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് അതല്ലെങ്കിൽ ഒരു പേഷ്യൻറ്റിന് എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്ന നേഴ്സിൻ്റെ അടുത്തായിരിക്കും, ഇന്ന പേഷ്യൻ്റ് ഇന്ന കാര്യമുണ്ട്, ഇന്ന പേഷ്യൻ്റ് ഇന്നത് പറയുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവരും നേഴ്സുമാരുടെ അടുത്തായിരിക്കും വന്ന് പറയുന്നത്. അപ്പോൾ നമ്മളാണ് അത് സ്പോണ്ടാനായിട്ട് അതല്ലെങ്കിൽ അപ്പം തന്നെയായിട്ട് നമ്മൾ എങ്ങനെയാണ് അതൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മളാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ അത് നോക്കിയിട്ട് നമ്മുടെ ഒരു ഇതിൽ നിൽക്കില്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ആണെങ്കിൽ നമ്മൾ ആംബുലൻസ് വിളിച്ച് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്ത് വിടുകയാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്, ഇങ്ങനത്തെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ക്രാഫ്റ്റിന് ഇപ്പോൾ എത്ര നേരം ഉണ്ട് അല്ലെങ്കിൽ കുറേ നേരം ഉണ്ടാവും എങ്ങനെയൊക്കെയെന്ന് ചോദിക്കണമായിരിക്കും. നമ്മുടെ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ്, കാരണം ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ടത്, നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഡ്യൂട്ടിക്ക് പോകണ്ട. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോകണത്. നമ്മൾ ഈ എൻഡനീസ് ഫോർ ബ്രൈറ്റ് ക്ലാസ്സസ് നമ്മളൊരു 3 ആഴ്ചത്തെ ക്ലാസ് ആയിട്ടായിരിക്കും കേട്ടോ നമ്മൾ പോണത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഫുൾ ക്രാഫ്റ്റ് ആയിട്ട് ജോലി ചെയ്യണവർക്ക് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയെന്നുള്ള ചില എമർജൻസി കാര്യങ്ങളൊക്കെ മതി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മതി എന്നുള്ളവർക്ക് 3 ദിവസത്തെ ക്ലാസ് ആയിരിക്കും കേട്ടോ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് വേർഡ്സ് ഒക്കെ, അതായത് ഫ്ലീഗെ ജർമ്മൻ, നമ്മുടെ മെഡിക്കൽ ജർമ്മൻ വേർഡ്സും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മെഡിസിൻസ്, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയണ കാര്യങ്ങളായിരിക്കും. എന്നാലും ചിലരൊക്കെ നാട്ടിലെല്ലാം അറിയാം, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഒരാൾ ഹെൽപ്പ് ഉണ്ടായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഒരാളൊന്ന് പറഞ്ഞു തരാണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ വിചാരിക്കണവരുണ്ടല്ലോ. അവർക്ക് നമ്മളിങ്ങനെ ഫുൾ ക്രാഫ്റ്റ് ആയിട്ടുള്ളവർക്ക് ഇങ്ങനെ 3 ദിവസത്തെ ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി കെൻഡനീസ് പ്രൂഫിങ് എഴുതാൻ പോണവരാണെങ്കിലും ഇപ്പം കെൻഡനീസ് പ്രൂഫിങ്ങിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നമുക്കിപ്പോൾ എന്താ പറയുക, കുറച്ച് അവർ സ്ട്രിക്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സ്ട്രിക്റ്റ് ആക്കി പിടിക്കേണ്ട ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾക്ക് വരെ ഫെയിൽ ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് വെല്ലായിട്ട് പ്രിപ്പയർ ചെയ്ത് എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. കാര്യം നമുക്ക് 2 അറ്റംപ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഓരോ അറ്റംപ്റ്റിൽ തന്നെ നമ്മൾ പോയിട്ട് രണ്ടാമത്തെ അറ്റംപ്റ്റ് എഴുതുമ്പോൾ എന്താ പറയുക, ഒരു കുറച്ചും കൂടെ ഒരു ഇതാക്കി പിടിക്കുക. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എല്ലാവരും പാസ്സാവാൻ വേണ്ടി നോക്കണം. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ എക്സാം ഒന്നും അറ്റൻഡ് ചെയ്യിപ്പിക്കാതെ തന്നെ നമുക്കിപ്പോൾ B2 full മൊഡ്യൂളായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. എന്നാലും നമ്മൾ അവിടെ ചെന്ന് നമ്മൾ പ്രസൻറ്റ് ചെയ്ത് നമ്മുടെ ലാംഗ്വേജിൻ്റെ പോരായ്മ കൊണ്ടൊക്കെ അവർ റെസിഗ്നേഷൻ കൊടുത്തു വിടുന്ന സമയങ്ങളുണ്ട്. പല വീഡിയോസിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അങ്ങനെയുള്ളൊരു വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമുക്കൊരു റെസിഗ്നേഷൻ തന്നു വിട്ടിട്ട് നമ്മൾ പിന്നെ വേറെ ഏതെങ്കിലും ഒരു ഓൾഡ് ഏജ് ഹോമോ ഹോസ്പിറ്റലോ ഒക്കെ അന്വേഷിക്കുമ്പോൾ നമുക്കതൊരു ബ്ലാക്ക് മാർക്കാണ്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം നോക്കണം. കാരണം ഇപ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എക്സാംസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ നോക്കാം. എന്തെങ്കിലും ഹെൽപ്പും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എന്തായാലും അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത്രയുള്ളൂ. ബൈ.